പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. പ്രിയമുള്ളവരെ, നമ്മൾ മാരാനത്ത യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേൾക്കുകയാണല്ലോ. ഈ നാളുകളിലൊക്കെ നമ്മൾ ക്രൂശിനെ കുറിച്ചാണ് ധ്യാനിച്ചു പോകുന്നത്. കുറേ നാളുകളായി നമ്മൾ കർത്താവിനെക്കുറിച്ചും ദൈവത്തെക്കുറിച്ചും യേശുക്രിസ്തുവിനെക്കുറിച്ച് പരിശുദ്ധാത്മാവിനെക്കുറിച്ച് മനുഷ്യൻ, അതുപോലെ സാത്താൻ്റെ പ്രവർത്തികൾ, ഇങ്ങനെ പല രീതിയിൽ നമ്മൾ ഒരു നീണ്ട ഒരു ദിവസങ്ങളായിട്ട് ധ്യാനിച്ചു പോരുകയായിരുന്നു. ഈ നാളുകളിൽ നമ്മൾ ധ്യാനിക്കുന്ന ക്രൂശിലൂടെയുള്ള നമ്മുടെ രക്ഷയുടെ അനുഭവത്തെക്കുറിച്ചാണ് നമ്മൾ ധ്യാനിച്ചു പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ക്രൂശിലൂടെ നമുക്ക് ദൈവത്തിന് സ്വീകാര്യമായ മക്കളാകാൻ പറ്റിയും ക്രൂശിലൂടെ നമുക്ക് പാപക്ഷമ ലഭിക്കുന്നത് നമ്മൾ ധ്യാനിച്ചു. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ക്രൂശിലൂടെ നാം ദൈവ കുടുംബത്തിലെ അംഗങ്ങളാകുന്നു എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ധ്യാനിക്കുന്നത്. നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാൻ ഒരു വാക്കിങ്ങനെ പ്രാർത്ഥിക്കാൻ. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. അവിടുത്തെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. ഈ വചനത്തോട് താല്പര്യമുള്ള എല്ലാവരെയും അവിടുന്ന് വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനത്തെ എതിർക്കുന്നവരും വചനത്തോട് വിമുഖത കാണിക്കുന്നവരെല്ലാം അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അതുപോലെ അനേകർക്ക് ഇതിൻ്റെ പ്രേക്ഷിതരായി മാറുന്നതിന് വേണ്ടി കൃപ ചോദിക്കുന്നു. ഹല്ലേലൂയ. കർത്താവേ, ഇന്നത്തെ വചനം അനേകർക്ക് അനുഗ്രഹപ്രദമായി തീരുവാനിടയാകണമേ. ധാരാളം കേൾവിക്കാരിതിനുണ്ടാകുവാൻ വേണ്ടി അവിടുന്ന് കൃപ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക എന്ന അങ്ങയുടെ കൽപ്പനയനുസരിച്ചും സാഹചര്യം അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും വചനം പ്രസംഗിക്കുക എന്ന പൗലോസ്ലീഹായുടെ വാക്കുകൾ ഓർത്തും കർത്താവേ, ഇപ്പോൾ ഞങ്ങൾ തിരുസന്നിധിയിൽ വചന ശുശ്രൂഷയ്ക്കായി നിൽക്കുന്നു. കൃപയോടെ കാത്ത് പരിപാലിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. ദൈവ തിരുനാമം ഈ ശുശ്രൂഷയുടെ മഹത്വപ്പെടുവാൻ തക്കവണ്ണം, യേശു ക്രിസ്തുവിൻ്റെ സ്നേഹം ലോകമെങ്ങും അനുഭവിച്ചറിയാൻ തക്കവണ്ണം, പരിശുദ്ധാത്മാവിൻ്റെ നടത്തിപ്പ് ലോകമെങ്ങുമുള്ള എല്ലാവരും അനുഭവിക്കുവാൻ തക്കവണ്ണം ഇന്നത്തെ ശുശ്രൂഷ അനുഗ്രഹിക്കുവാനിടയാകണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമീൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ക്രൂശിലൂടെ നാം ദൈവകുടുംബത്തിലെ അംഗങ്ങളാകുന്നു. എബ്രായർ ലേഖനം 2-ാം അധ്യായം 11-12 വാക്യങ്ങൾ നമ്മളിങ്ങനെ വായിക്കുന്നു. വിശുദ്ധീകരിക്കുന്നവനും വിശുദ്ധീകരിക്കപ്പെടുന്നവർക്കും എല്ലാം ഒരുവനല്ലോ പിതാവ്. വിശുദ്ധീകരിക്കുന്നവനും വിശുദ്ധീകരിക്കപ്പെടുന്നവർക്കും എല്ലാം ഒരുവനല്ലോ പിതാവ്. അത് ഹേതുവായി അവൻ അവരെ സഹോദരന്മാർ എന്ന് വിളിപ്പാൻ ലജ്ജിക്കാതെ ഞാൻ നിന്റെ നാമത്തെ എൻ്റെ സഹോദരന്മാരോട് കീർത്തിക്കും, സഭാമധ്യേ ഞാൻ നിന്നെ സ്തുതിക്കും. എബ്രായർ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 11-12 വാക്യങ്ങൾ. വിശുദ്ധീകരിക്കുന്നവനും വിശുദ്ധീകരിക്കപ്പെടുന്നവരും എന്ന് പറഞ്ഞാൽ വിശുദ്ധീകരിക്കുന്നവനായ യേശു ക്രിസ്തുവും പാപികളിൽ നിന്ന് വിശുദ്ധീകരിക്കപ്പെട്ട് പുണ്യാവസ്ഥയിലാവേണ്ട നമ്മളും ഉത്ഭവിക്കുന്നത് ഒരുവനിൽ നിന്ന് തന്നെയാണ് എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ നിന്ന് തന്നെയാണ്. അതിനാൽ അവരെ സഹോദരർ എന്ന് വിളിക്കാൻ അവൻ ലജ്ജിച്ചില്ല. എന്ന് പറഞ്ഞാൽ യേശു തൻ്റെ ശരീരങ്ങൾ അനുഭവിക്കുന്നവരെ, തൻ്റെ ദൈവത്തിൽ നിന്നുള്ള തിരഞ്ഞെടുപ്പിനെ, തൻ്റെ ഉദ്യമത്തെ സ്വീകരിച്ചിരിക്കുന്നവരെ, അതനുസരിച്ച് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവരെ, യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ പറഞ്ഞാൽ അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും ദൈവമക്കളാകാൻ അവൻ അധികാരം നൽകി. അങ്ങനെ യേശുക്രിസ്തുവിൻ്റെ വചനത്തെ കേട്ട് ധ്യാനിച്ച് വിശുദ്ധീകരണം പ്രാപിക്കുന്നവരെല്ലാവരും, എല്ലാവരുടെയും പിതാവ് ഒരാളാണെന്ന്. അവരെ സഹോദരന്മാർ എന്ന് വിളിപ്പാൻ ലജ്ജിക്കാതെ ഞാൻ നിൻ്റെ നാമത്തെ എൻ്റെ സഹോദരന്മാരോട് കീർത്തിക്കും. നമുക്കറിയാം, പഴയ നിയമത്തിൽ പുറപ്പാട് പുസ്തകത്തിൽ മോശ ഫറവോയുടെ കൊട്ടാരത്തിലാണ് വളരുന്നതെങ്കിലും അവന് പ്രായപൂർത്തിയായപ്പോൾ ഇസ്രായേലിലെ അടിമപ്പണി ചെയ്യുന്നവരാണ് തങ്ങളുടെ സഹോദരങ്ങളെന്ന് തിരിച്ചറിയുകയും അവരുടെ രക്ഷയ്ക്കായി മോശ അടിമവേലക്കാരുടെ അടുക്കലേക്ക് ഇറങ്ങി വരികയും ചെയ്യുന്ന സംഭവം നമ്മൾ പുറപ്പാട് പുസ്തകത്തിൽ വായിക്കുന്നുണ്ടല്ലോ. പ്രിയമുള്ളവരെ, ഇതുപോലെ ദൈവം സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. ആരുടെ കൂടെ ജീവിക്കാൻ? പാപികളുടെ കൂടെ ജീവിക്കാൻ, പാവപ്പെട്ടവരോട് കൂടെ ജീവിക്കാൻ. ഈ നാളുകളിൽ ക്രിസ്തുമസിൻ്റെ വരവിന്, യേശുക്രിസ്തുവിൻ്റെ ജനനത്തെ എതിരേൽക്കാൻ വേണ്ടി, വരവേൽക്കാൻ വേണ്ടി നമ്മൾ ഒത്തിരി ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. നമുക്ക് ദൈവ കുടുംബത്തിലെ അംഗമാകുവാൻ കർത്താവ് നൽകിയ വലിയ വിലയാണ് ക്രൂശ്. ഹല്ലേലൂയ. അതിൻ്റെ ആ ക്രൂശിൻ്റെ ആരംഭമാണ് കാലിത്തൊഴുത്ത്. സാധാരണ ഒരു മനുഷ്യർക്ക് പോലും ജനിച്ച് ജീവിക്കാൻ താല്പര്യമില്ലാത്ത, അങ്ങനെയൊരു ദാരിദ്ര്യ ജനനം ഉണ്ടായാൽ തന്നെ ജീവിതത്തിൻ്റെ എല്ലാ വഴികളിലും അതനേകം മുറിവുകളായി, അനേകം ഉപദ്രവങ്ങളായി മാറുന്ന അനുഭവങ്ങളുണ്ട്. പ്രത്യേകിച്ച് തെരുവിലൊക്കെ ജനിക്കുന്ന, ചേരികളിൽ കോളനികളിലൊക്കെ ജനിക്കുന്ന പല ആളുകളുമാണ് പിന്നീട് എന്താ പറയുന്ന വലിയ ഗുണ്ടാ സംഘങ്ങളോ അല്ലെങ്കിൽ വലിയ ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്നതൊക്കെ എന്ന് നമ്മൾ മാധ്യമങ്ങളിലൂടെയൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെയൊക്കെ അനുഭവത്തിൽ കഴിഞ്ഞ 30 വർഷമായി തെരുവിലൊക്കെ ശുശ്രൂഷ ചെയ്യുന്നതിൻ്റെ വെളിച്ചത്തിൽ ചില ആളുകളൊക്കെ കാണുമ്പോൾ, ചില യുവാക്കളെ കാണുമ്പോൾ, ചില യുവതികളെ കാണുമ്പോൾ, ചില കുഞ്ഞുങ്ങളെയൊക്കെ കാണുമ്പോൾ അവർ നമ്മളോട് ഷെയർ ചെയ്യാറുള്ള കാര്യങ്ങളാണ്, അവരുടെ ജീവിത സാഹചര്യങ്ങളാണ് അവരെ ഇത്തരം അനുഭവത്തിലേക്ക് നയിച്ചതെന്ന്. എന്നാൽ പ്രിയമുള്ളവരെ, നമുക്ക് സ്വർഗത്തിലെ ദൈവം ഭൂമിയിലേക്ക് മനുഷ്യാവതാരം ചെയ്ത് ആ കാലിത്തൊഴുത്തിൽ ജനിച്ചപ്പോൾ ആ കാലിത്തൊഴുത്ത് ഒരു സഹനത്തിൻ്റെയും ഒരു സങ്കടത്തിൻ്റെയും അനുഭവമായിരിക്കുമ്പോൾ തന്നെ യാതൊരു വിഷമതകളോ യാതൊരു ആന്തരിക മുറിവുകളോ ഇല്ലാതെ യൗസേപ്പിനും മാതാവിനും ഉണ്ണിയേശുവിനും കാലിത്തൊഴുത്ത് അനുഗ്രഹമായി തീർന്നതുപോലെ ആ ക്രിസ്തുവിനോട് കൂടിയുള്ള നമ്മുടെ ധ്യാനം, ക്രിസ്തുവിനോട് കൂടിയുള്ള നമ്മുടെ ജീവിതം നമ്മുടെ അനുഗ്രഹത്തിന് കാരണമായി തീരണമെന്ന് ഈ സമയം ഓർപ്പിക്കുകയാണ്. ദൈവകുടുംബത്തിലെ അംഗങ്ങളായി അവൻ നമ്മളെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി സഹോദരന്മാർ എന്ന് വിളിപ്പാൻ ലജ്ജിച്ചില്ല. സഹോദരൻ എന്ന് വിളിക്കാൻ ലജ്ജിച്ചില്ല. ഏതവസ്ഥയിൽ കിടക്കുന്നു. ഇന്ന് നമ്മൾ സഹോദരനാണ് ഇന്നയാൾ, കൂട്ടുകാരനാണ് ഇന്നയാളെന്നൊക്കെ പറയാൻ നമ്മൾ മടിക്കും, പലരെയും മടിക്കും. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഒരു കാര്യം ഇങ്ങനെ അറിയുവാനിടയായി. മാനസിക രോഗിയായ ഒരു സഹോദരൻ, അവൻ തിന്മ ചെയ്തവനാണ്, കഞ്ചാവും ഒക്കെ വലിച്ച് അവനിങ്ങനെ മാനസിക രോഗം വന്നതാണ് എന്ന് സമൂഹം പറയുന്നു. പക്ഷേ ഇതിലേക്കൊക്കെ ഒരു മനുഷ്യനെ വലിച്ചു കൊണ്ടുപോകുന്നതും ഈ ലഹരിക്കൊക്കെ അടിമയാക്കുന്നതും ഒരു മാനസിക പ്രശ്നം തന്നെയാണല്ലോ. തൻ്റെ ബലഹീനതകളും തൻ്റെ പോരായ്മകളൊക്കെ തനിക്ക് മനസ്സിലാവുകയും താനതനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുകയും ചെയ്യുകയാണെങ്കിൽ ഒരു ലഹരിക്കും അടിമപ്പെടേണ്ട ആവശ്യമില്ല. മറിച്ച് ഈ ലഹരിക്ക് അടിമപ്പെട്ട ഈ മനുഷ്യൻ തൻ്റെ സുബോധം നഷ്ടപ്പെട്ട് സ്വന്തം മാതാവിനെ എന്താ പറയുന്നത് ശാരീരിക ബന്ധത്തിനായിട്ട് ബലപ്രയോഗം നടത്തി. ആ അമ്മ വളരെ എന്താ പറയുന്നത് ഭാരപ്പെട്ട് ഭയപ്പെട്ട് ഓടി ഒളിക്കുവാനിടയായി. അമ്മ പിന്നീട് ഇങ്ങനെയൊരു മകൻ എനിക്കില്ല എന്ന് പറയുകയും അത് കേസ് പോലീസൊക്കെ ബന്ധപ്പെട്ട് ഈ മകനെ ഒരു മാനസിക രോഗ ആശുപത്രിയിലേക്ക് മാറ്റുകയും അമ്മ മരിക്കുന്നതുവരെയും മകനെ കാണാതിരിക്കുകയൊക്കെ ചെയ്ത ഒരനുഭവം കേൾക്കുവാനൊക്കെ ഇടയായി. പ്രിയമുള്ളവരെ, അപ്പോൾ അങ്ങനെയുള്ള മകന് പോലും യേശുക്രിസ്തുവിനെ അറിഞ്ഞവർ സ്നേഹത്തോടെ അവനെ കരുതുകയും അവനെ എന്താ പറയുന്ന അവനാവശ്യമായ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്ന അനുഭവമുണ്ട്. അവനെ സഹോദരൻ എന്ന് വിളിക്കാൻ മടി കാണിക്കാത്ത ഒരു ദൈവസ്നേഹമുണ്ട്. പ്രിയമുള്ളവരെ, സഹോദരനെന്ന് വിളിക്കാൻ മടി കാണിക്കാത്ത ധാരാളം മനുഷ്യരെ ഒരുമിച്ച് കൂട്ടക്കൊല ചെയ്തു എന്ന് പറയുന്ന അനുഭവങ്ങളിലുള്ളവരെയൊക്കെ, ജയിലിൽ കിടക്കുന്നവരെയൊക്കെ സ്നേഹിത, സഹോദര എന്ന് വിളിച്ചുകൊണ്ട് കടന്നു ചെല്ലുന്ന ഒത്തിരി പ്രേക്ഷിതരും ഈ കാലഘട്ടത്തിലൊക്കെ ഏത് കാലഘട്ടത്തിലും ക്രിസ്തുവിലൂടെ ഉള്ളവരെ കാണുവാനായിട്ട് കഴിയും. അതുകൊണ്ട് ക്രിസ്തുവിലൂടെ നാം അനുഭവിക്കുന്ന മോചനമെന്ന് പറയുന്നത് നമ്മളെ ഒരു എന്താ പറയുന്നത് ഒരു താഴ്ത്തി വച്ചിരിക്കുകയല്ല, ദൈവ കുടുംബത്തിലെ അംഗമാക്കി തീർക്കുകയാണ്. നമ്മളെ സ്നേഹിത എന്ന് വിളിച്ചുകൊണ്ട്, സഹോദര എന്ന് വിളിച്ചുകൊണ്ട് ലജ്ജിക്കാതെ കൂട്ടച്ചേർക്കുകയാണ്. സഭാമധ്യേ ഞാൻ നിന്നെ എന്നും സ്തുതിക്കുമെന്ന് പറയുകയാണ്. എബ്രായർ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 11-12 വാക്യങ്ങൾ. യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 12-ാമത്തെ വാക്യത്തിലും എന്താണ് അതിനെക്കുറിച്ച് പറയുന്നത് നമുക്കൊന്നും കൂടി നോക്കി. യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 12-ാമത്തെ വാക്യം, അവൻ തന്നെ സ്വീകരിച്ചവർക്കെല്ലാം തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്, തന്നെ വിശ്വസിച്ചവർക്കും തന്നെ സ്വീകരിച്ചവർക്കെല്ലാം ദൈവമക്കളാകാൻ. ഞാൻ ഒരിക്കൽ കൂടെ പറയട്ടെ, ഏതവസ്ഥയിൽ നിന്നാ അല്ല ചോദ്യം, നീ ആരാണ് എന്നുള്ളതല്ല, നീ ആരാണ് എന്നുള്ളതല്ല, നീ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നോ എന്നുള്ളതാണ്. സങ്കീർത്തന പുസ്തകം 22-ാമത്തെ സങ്കീർത്തനം 22-ാമത്തെ വാക്യം എന്താണ് പറയുന്നത് ഈ കാര്യത്തെക്കുറിച്ച് എന്നുള്ളത് നമുക്ക് നോക്കിയിട്ട് അവസാനിപ്പിക്കാം. സങ്കീർത്തനം 22:22, ഞാൻ അവിടുത്തെ നാമം എൻ്റെ സഹോദരരോട് പ്രഘോഷിക്കും, സഭാമധ്യത്തിൽ ഞാൻ അങ്ങയെ പുകഴ്ത്തും. ഞാൻ അവിടുത്തെ നാമം എൻ്റെ സഹോദരരോട് പ്രഘോഷിക്കും, സഭാമധ്യത്തിൽ ഞാൻ അങ്ങയെ പുകഴ്ത്തും. ഹല്ലേലൂയ. ഇത്ര വലിയ സ്നേഹം നമുക്ക് നൽകിയ ആ ദൈവത്തെ സഹോദരരോട് പ്രഘോഷിക്കും, സഭാമധ്യത്തിൽ അങ്ങയെ പുകഴ്ത്തും. ഇത്ര നൽ രക്ഷകൻ വേറെയില്ലൂഴിയിൽ ഹല്ലേലൂയ പാടും ഞാൻ. ഇത്ര നൽ രക്ഷകൻ വേറെയില്ലൂഴിയിൽ ഹല്ലേലൂയ പാടും ഞാൻ. കർത്താവേ, ഇത്രയധികം ഞങ്ങളെ സ്നേഹിക്കുന്ന ഈ ക്രൂശിലെ സ്നേഹം കണ്ടിട്ട് കടന്നു പോകാൻ ഞങ്ങൾക്കിടയാകരുത്. ക്രൂശിലേക്ക് നോക്കി ഹാ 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 എന്ന് അട്ടഹസിക്കാൻ ഞങ്ങൾക്കിടയാകരുത് കർത്താവേ. ഞങ്ങൾ ക്രൂശിലേക്ക് നോക്കി രക്ഷയുടെ അനുഭവത്തിലേക്ക് വരുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ എല്ലാ വേദനകളും എല്ലാ പ്രയാസങ്ങളും എൻ്റെ നാഥൻ്റെ ക്രൂശിൽ ചേർത്താൽ അവിടെ എനിക്ക് ആശ്വാസമുണ്ട്, അവിടെ എനിക്ക് സമാധാനമുണ്ടെന്ന് ഞാൻ തിരിച്ചറിയുന്നു കർത്താവ്. ക്രിസ്തു ക്രൂശിൽ ഞങ്ങൾക്ക് വേണ്ടി യാഗമായി തീർന്നതുപോലെ അനേകർക്ക് വേണ്ടി യാഗമായി തീരുവാൻ, അനേകർക്ക് വേണ്ടി കുരിശെടുക്കുവാൻ, അനേകർക്ക് വേണ്ടി കഷ്ടതകൾ ഏറ്റെടുക്കുവാൻ ബലഹീനനായി എന്നെയും സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നിങ്ങൾ ക്രൂശിൻ്റെ സാക്ഷികളായി ക്രൂശിൻ്റെ വചനം പ്രഘോഷിക്കുന്നവരായി തീരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മാരാനാഥ ധ്യാനകേന്ദ്രത്തിൽ വന്ന് ധ്യാനം കൂടുകയും മാരാനാഥ യൂട്യൂബ് ചാനലിലൂടെ വചനം കേൾക്കുന്ന നിങ്ങളെല്ലാവരും അനേകരെ ഈ വചനം കേൾപ്പിക്കുന്ന പ്രേക്ഷിതരായും രൂപാന്തരപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ നടക്കുന്ന എല്ലാ ശുശ്രൂഷകളെയും ദൈവം അനുഗ്രഹിച്ച് മുന്നോട്ട് നയിക്കുവാൻ നിങ്ങൾ പ്രാർത്ഥിക്കണമേ എന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.